മുതൽ വരെയുള്ള പുരോഹിതൻ ഓനിയാസിന്റെ പുത്രനും നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു അവൻ ദേവാലയം പുതുക്കി പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിനെ അവൻ അടിസ്ഥാനമിട്ടു അവന്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു കുഴിച്ചു ചെറുക്കാൻ നഗരത്തിനെ കോട്ട കെട്ടി അവൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു ശ്രീകോവിന്ദ പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ് മേങ്ങ പ്രഭാത താരം പോലെ ഉത്സവ വേളിയിൽ പൂർണ പോലെ അത്യുന്നതിന്റെ ആലയത്തിനു മുകളിൽ പ്രക്ഷോഭിക്കുന്ന സൂര്യനെ പോലെ തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ലി പോലെ വസന്തത്തിൽ പൂ പോലെ നീർച്ചാലിനിരികെ നിൽക്കുന്ന ലില്ലി പോലെ വേനൽക്കാലത്തെ ലെബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പൂ പോലെ ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെ രക്ത ഖിതമായ സ്വർണ തളിക പോലെ കായ്ച്ചു നിൽക്കുന്ന ഒലുവു പോലെ മേഘപുരുങ്ങുന്ന ദേവദാരു പോലെ അവൻ പ്രശോഭിച്ചു അവൻ മഹിമയേറിയ വിശുദ്ധ സർവാലെ സമീപിച്ചു വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി അവൻ ബരിപീടത്തിലെ അഗ്നിക്കേരിയിൽ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു പൂമാല പോലെ സഹോദരന്മാർ അവനെ ചുറ്റി നിന്നു അവൻ അവരുടെ ശോഭിച്ചു അഹ്രോന്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വ വിഭൂഷണങ്ങളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേതി ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നു ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി ായ സർവശക്തിന് കാഴ്ചകൾ ഒരുക്കിയതിനു ശേഷം അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധി രാജാവായ രാജനായ അത്യുന്നതനെ പ്രീതികരമായ പരിമളവുമായി ബരിപീഠത്തിന് ചുവട്ടിൽ ഒഴുകി അഹരോന്റെ പുത്രന്മാർ ആദ്യ വിളിക്കുകയും ലോഹ കാഹളം ഊതുകയും ചെയ്തു അത്യം തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി അവൻ മുഴക്കി ഉടനെ ഉച്ചകോഷം സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണു ഗായകർ അവിടുത്തെ ശ്രുതി മധുരമായി സ്തുതി പാടി കർത്താവിന്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാകുന്നതുവരെ ജനം കാരുണ്യമായും അത്യുമായി കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു ഇങ്ങനെ അവർ ശുശ്രൂഷ പൂർത്തിയാക്കി കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ഷെമിയോൻ ഇറങ്ങി വന്ന ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തി അത്യുതന്റെ അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു ഉപദേശങ്ങൾ എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സഹരത്തിന്റെയും ദൈവത്തെ വാഴ്ത്തുക അവിടുന്ന് നമ്മെ ദൈവം ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർദ്ധിക്കുകയും ചെയ്യും അവിടുത്തെ നമുക്ക് ഹൃദയ ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാന ചെയ്യട്ടെ അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാടുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു ജനതയെ അല്ല വസിക്കുന്നവരും വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് മകൻ സിഗാക്കിൻ സിറാഖിന്റെ പുത്രൻ യോഷ യോശുവായ പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതൻ അവൻ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ഞാനിയാകും അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും കർത്താവിന്റെ പ്രകാശമാണ് അവനെ നയിക്കുന്നത് ദൈവോദനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം